التمسك بالأثر نجاة.
14-ാമത്തെ ഹദീസ്, عن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا يحل دم امرئ مسلم إلا بإحدى ثلاث الثيب الزاني والنفس بالنفس والتارك لدينه المفارق للجماعة. رواه البخاري ومسلم. عبد الله بن مسعود رضي الله عنه ഹദീസ് നേരത്തെ വന്നതാണ് അല്ലേ? എത്രാമത്തെ ഹദീസാണ്? അസ്സാദിഖുൽ മസ്ദൂഖ്, നാലാമത്തെ ഹദീസ് അല്ലെ? നബി അബ്ദുറഹ്മാൻ അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കേട്ടതാണ്. അതുകൊണ്ടാണ് പിന്നീട് കുഞ്ഞത്ത് ഇവിടെ പറയാത്തത്, നമ്മൾ പറഞ്ഞു. ശരി, ഇമാം ബുഖാരിയുടെ മുസ്ലിമിന്റെ ഒക്കെ സനദില് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി പറയുന്നുണ്ട്, ഇവിടെ അൻ അബ്ദുല്ലാ എന്ന് മാത്രമേ ഉള്ളൂ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എന്നില്ല. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചു എന്ന് പറഞ്ഞിട്ട് നവവി റഹിമഹുല്ലാഹ് കൊടുത്തതാണ്, അത് അബ്ദുല്ലാഹി മസ്ഊദ് ആണ്. സനദ് പരിശോധിച്ചാൽ ബുഖാരിയിൽ മുസ്ലിമിലും അബ്ദുള്ള എന്ന് മാത്രമേ കാണുള്ളൂ. അപ്പൊ അതിന് അതിൻ്റെതായ രീതിശാസ്ത്രമുണ്ട്, എങ്ങനെയാണ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരുപാട് അബ്ദുള്ളകളുണ്ട്. അബ്ദുല്ലാഹി മസ്ഊദ് മാത്രമല്ല, അബ്ദുല്ലാഹിബ്നു ഉമർ ഉണ്ട്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് ഉണ്ട്, അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് ഉണ്ട് റളിയല്ലാഹു അൻഹു അജ്മഈൻ. അപ്പൊ ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അവർ തൊട്ട് താഴെയുള്ള സനദിൽ ആരാണ്, അബ്ദുള്ളയിൽ നിന്ന് ആര് കേട്ടു എന്ന് പഠിച്ചിട്ടാണ് മനസ്സിലാക്കുക. അത് അബ്ദുല്ലാഹി മസൂദിന്റെ തുല്ലാബുകളാണെങ്കിൽ ഈ അബ്ദുള്ള തീർച്ചയായും അബ്ദുല്ലാഹി മസൂദ് ആയിരിക്കും. അത് അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ തുല്ലാബുകളാണെങ്കിൽ തീർച്ചയായും അത് അബ്ദുല്ലാഹിബ്നു ഉമർ ആയിരിക്കും. ആ രൂപത്തിലായിരിക്കും മനസ്സിലാക്കുക. അല്ലെങ്കിൽ ആ സനദ് എവിടെ നിന്നാണ് വരുന്നത് എന്ന് നോക്കും. കൂഫക്കാരുടെ സനദാണെങ്കിൽ ഇങ്ങനെ, മക്കാർ ഹിജാസിലെ സനദാണെങ്കിൽ ഇങ്ങനെ, മദീനക്കാരുടെ സനദാണെങ്കിൽ ഇങ്ങനെ. ഇത് പണ്ഡിതന്മാർക്ക് ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ആ സ്വഹാബിയെ മനസ്സിലാക്കാൻ അതിൻ്റെതായ കാര്യമുണ്ട്. അത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. عن عبد الله بن مسعود رضي الله عنه قال قال رسول الله صلى الله عليه وسلم, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഹില്ലു, ഹലാലാവുകയില്ല എന്നാണ് പറഞ്ഞത്. അഥവാ യഹ്റും, നിഷിദ്ധമാകും എന്നാണ്. നിനക്ക് ഹലാലാവുകയില്ല എന്ന് പറഞ്ഞാൽ നിനക്ക് നിഷിദ്ധമാകും. എന്താണ് നിഷിദ്ധമാകുന്നത്? ലാ യഹില്ലു ഉംറഇൻ, ഒരു മനുഷ്യന് ഹറാമാകും, ഇംറിഇൻ മുസ്ലിമിൻ ഇല്ലാ ബി ഇഹ്ദാ സലാസ്, അത് മൂന്ന് കാര്യങ്ങൾ കൊണ്ടല്ലാതെ, ഒരു അദമു ഉംറിഇൻ മുസ്ലിമിൻ ഇല്ലാ ബി ഇഹ്ദാ സലാസ്, മൂന്ന് കാര്യങ്ങൾ കൊണ്ടല്ലാതെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ രക്തം അനുവദനീയമാവുകയില്ല, അല്ലെങ്കിൽ നിനക്ക് നിഷിദ്ധമാകും. ഈ മൂന്ന് കാര്യങ്ങളല്ലാത്ത കാലത്തോളം നിഷിദ്ധമാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ് സഹോദരങ്ങളെ ഇവിടെ പറയുന്നത്? ഒന്നാമത് നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ് ഇസ്മത്തുദ്ദം എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ദീനുൽ ഇസ്ലാമിൽ രക്തത്തിന്റെ വിഷയത്തിൽ വളരെ ഗൗരവമുള്ള നിലപാടാണുള്ളത്. മറ്റൊരാളുടെ രക്തം ചീന്തുക എന്നുള്ളത് വളരെ കടുത്ത പാപമായിട്ട് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. വമൻ യഖ്തുൽ മുഅ്മിനൻ മുതഅമ്മിദൻ, ആരെങ്കിലും ഒരു മുഅ്മിനിനെ മനഃപൂർവ്വം കൊല ചെയ്താൽ ജഹന്നം ഖാലിദൻ ഫീഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായി അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന പ്രതിഫലമാണ്, അതിനുള്ള ശിക്ഷയാണ് നൽകുക. വഗളിബ അല്ലാഹു അലൈഹി വലഅനഹു, അല്ലാഹു അവനോട് കോപിക്കും, അല്ലാഹു സുബ്ഹാനഹു വ തആല ശാപം ഉണ്ടാവും, ഗളബും ലഅനത്തും ഒക്കെ ഉണ്ട്. വഅദ്ദ ലഹു അദാബൻ അളീമ, കടുത്ത ശിക്ഷ അല്ലാഹു തആല അവന് ഒരുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിലെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഖാലിദൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാശ്വതമാകുക എന്നുള്ള മുശ്രിക്കിനോ കാഫിറിനോ കിട്ടുന്ന ശിക്ഷയല്ല, മറിച്ച് അവരുടെ ശിക്ഷയുടെ കാലാവധി വളരെയധികം ദൈർഘ്യമുള്ളതായിരിക്കും. അതിലൊരു നിമിഷം പോലും സഹോദരങ്ങളെ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. കൊലപാതകം എന്ന് പറയുന്നത് ദീനുൽ ഇസ്ലാമിൽ കടുത്ത പാതകമാണ്, വലിയ തിന്മയാണ് എന്ന് മനസ്സിലാക്കുക. ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും ഒക്കെ വളരെയധികം സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, സവാലു ദുനിയാ അഹ്വനു അലല്ലാഹി മിൻ ഖത്ലി മുഅ്മിനിൻ ബിഗൈരി ഹഖ്. ഈ ദുനിയാവ് മുഴുവൻ നഷ്ടപ്പെട്ടു പോകുക എന്നുള്ളതാണ് ഒരു മുഅ്മിനായ വ്യക്തിയെ ഒരു ഹക്കില്ലാതെ, ന്യായപ്രകാരമല്ലാതെ മുഅ്മിനായ വ്യക്തി കൊല്ലപ്പെടുക എന്നുള്ളതിനേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളത്, അല്ലെങ്കിൽ അള്ളാഹുവിന് എളുപ്പമുള്ളത്, അള്ളാഹു ദുനിയാവ് മൊത്തം ഒരാൾ നശിപ്പിക്കുന്നതിനേക്കാളും ഭയങ്കര തെറ്റായിട്ട് കാണുന്നതാണ് വിശ്വാസിയെ കൊല്ലുക എന്നുള്ളത്. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. ലാ യഹില്ലു ദമു ഇംറിഇൻ മുസ്ലിമിൻ. ദമു ഇംറിഇൻ മുസ്ലിമിൻ എന്ന് പറയുന്നത് അതേത് വിധേന കൊല്ലുന്നതും അതിൽ പെടും. രക്തം കൊല്ലണമെന്നൊന്നുമില്ല, അത് വിഷം കൊടുത്ത് കൊന്നാലും ഇതേ ഹുക്കും തന്നെ. ദമിന്റെ കാര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അയാളെ കൊല ചെയ്യുക എന്ന് മാത്രമാണ്, അതല്ലാതെ രക്തം വാർന്നൊലിച്ച് കൊല്ലുക എന്നൊന്നും മാത്രം അത് ഉദ്ദേശിക്കുന്നില്ല. ഏത് രൂപത്തിലുള്ള കൊലയാണെങ്കിലും സഹോദരങ്ങളെ അത് ഇതിൽ പെടും. ലാ യഹില്ലു ദമു ഇംറിഇൻ മുസ്ലിം. എന്നിട്ട് എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്? ഇനി ഇവിടെ മനസ്സിലാക്കണം മറ്റൊരു കാര്യം. ലാ യഹില്ലു ദമു ഇംറിഇൻ മുസ്ലിമിൻ, മുസ്ലിമിന്റെ രക്തം ഹലാലാവുകയില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കാഫിറുകളുടെ രക്തം ഹലാലാകും എന്നല്ല. മറിച്ച് അതിന് നേരത്തെ പറഞ്ഞ തഫ്സീലുണ്ട്. കാഫിറുകളുടെ രക്തത്തിൽ ഹലാലാകുന്നതുണ്ട്, ഹറാമാകുന്നതുണ്ട്. ഹലാലാകുന്നത് ആര് മാത്രമാണ്? നമ്മളോട് യുദ്ധം ചെയ്യുന്ന കാഫിറുകളെ യുദ്ധവേളയിൽ നമുക്ക് ഹലാലാണ്. നമ്മളോട് യുദ്ധം ചെയ്യുന്ന മുഹാരിബുകളായ കാഫിറുകളെ യുദ്ധവേളയിൽ നമുക്ക് ഹലാലാണ്. അത് ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ നമ്മൾ യുദ്ധം ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ നമ്മളെങ്ങോട്ട് കൊല്ലാൻ വരുന്നവരാണ്, ആ സമയത്ത് നമുക്ക് അങ്ങോട്ടും കൊല്ലാവുന്നതാണ്, അവിടെ മാത്രമാണ്. അതല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, മുആഹദുകളുണ്ട്, ഉടമ്പടിയിൽ കഴിയുന്ന ആളുകളുണ്ട്. അതുപോലെ മുസ്തഅമിനായിട്ട് ഒരു പറയുന്ന ഈ നമ്മൾ അവർക്കൊരു അമ്ന് കൊടുത്ത് സേഫ്റ്റി കൊടുത്തുകൊണ്ട് ഇസ്ലാമിക രാജ്യത്ത് കടന്നു വന്ന ആളുകളുണ്ട്. അതുപോലെ മുസ്ലിം രാജ്യങ്ങളുടെ കീഴിൽ ജീവിക്കുന്ന ദിമ്മികളുണ്ട്, പഴയകാലത്തൊക്കെ ഉണ്ടായിരുന്നു, കപ്പം കൊടുത്ത് ജീവിക്കുന്ന ഇവരെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇവരൊന്നും രക്തം അതുപോലെ ഹലാലാവുകയില്ല. അതുകൊണ്ട് നിരുപാധികമായി ലാ യഹില്ലു ദമു ഇംറിഇൻ മുസ്ലിം എന്ന് പറയുമ്പോൾ യഹില്ലു ദമു ഇംറിഇൻ കാഫിർ എന്ന് വിചാരിക്കേണ്ടതില്ല. മറിച്ച് യുദ്ധവേളയിൽ മാത്രമാണ് മുസ്ലിമീങ്ങളുടെ ശത്രുക്കളായ കാഫിറുകളോട്, കാഫിറിൻ ഹർബിയായ കാഫിറിനോട് അനുവാദമുള്ളൂ. അതല്ലാത്ത മുആഹദുകളും മുസ്താമിനും ദിമ്മിയും ഇവരുടെ രക്തം ഹലാലല്ല. മൻ ഖതല മുആഹദൻ ലം യരിഹ് റായിഹത്തൽ ജന്ന, ഉടമ്പടിയിൽ കഴിയുന്ന ഒരു കാഫിറിനെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിന്റെ പരിമളം പോലും അവൻ ആസ്വദിക്കാൻ സാധിക്കുകയില്ല. ബുഖാരി സഹീൽ ഉദ്ധരിച്ച ഹദീസാണ്. വളരെ ഗൗരവമുള്ള കാര്യം. സ്വർഗത്തിൽ പ്രവേശിക്കുക ഇല്ല എന്നല്ല, സ്വർഗത്തിന്റെ പരിമളം പോലും അവൻ ലഭിക്കുകയില്ല എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രക്തം സംരക്ഷിക്കപ്പെടും, എല്ലാ മുസ്ലിമിന്റെ രക്തവും സംരക്ഷിക്കപ്പെടും. ഉള്ളിൽ മുനാഫിക്കാണെങ്കിലും സംരക്ഷിക്കപ്പെടും, നമുക്കറിയുകയില്ല, അതുകൊണ്ട് സംരക്ഷിക്കപ്പെടും. ഈ മൂന്ന് രൂപത്തിലുള്ള കാഫിറുകളുടെ രക്തവും സംരക്ഷിക്കപ്പെടും. ഇത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ ബി ഇഹ്ദാ സലാസ്, മൂന്നാലൊരു കാര്യമല്ലാതെ എന്ന് പറഞ്ഞു. അതായത് ഈ പറയുന്ന മൂന്നിൽ ഏത് കാര്യങ്ങൾ സംഭവിച്ചാലും അവന്റെ രക്തം സംരക്ഷിക്കപ്പെടുകയില്ല. മൂന്നും ഒരുമിച്ച് ചെയ്യണം എന്നില്ല. ഇല്ലാ ബി ഇഹ്ദാ സലാസ് എന്നാണ്, മൂന്നിലൊന്ന് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ വിഭാഗം രക്തം സംരക്ഷിക്കപ്പെടാതെ ഇസ്ലാമിക വിധി നടപ്പാക്കി അവന്റെ രക്തമെടുക്കുന്ന അഥവാ അവനെ പ്രതിക്രിയക്ക് വിധേയമാകുന്ന ഒന്നാമത്തെ വിഭാഗം അസ്സയ്യിബുസ്സാനി, വിവാഹിതനായ വ്യഭിചാരി. അസ്സയ്യിബു അസ്സാനി, രണ്ട് കാര്യങ്ങൾ അവനിൽ ഒത്തുവരണം. ഒന്ന് വിവാഹിതനായിരിക്കണം, രണ്ട് വ്യഭിചാരിയായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആരാണ് അസ്സാനി, വ്യഭിചാരി എന്ന് പറയുന്നത്? സഹോദരങ്ങളെ, ഹറാമായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന, അവന് ഹലാലല്ലാത്ത ഒരു സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവനാണ് വ്യഭിചാരി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വ്യക്തി അവൻ ആക്കിലായിരിക്കണം, ബുദ്ധിയുള്ളവനായിരിക്കണം. കാരണം ബുദ്ധിമാന്ദ്യം സംഭവിച്ച ആളുകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് വരികയില്ല. അതുപോലെ പണ്ഡിതന്മാർ പറഞ്ഞു ബാലിഗായിരിക്കണം, പ്രായപൂർത്തിയ എത്തിയ ആളായിരിക്കണം എന്നെല്ലാം പറഞ്ഞതായി കാണാൻ സാധിക്കും. എന്നാൽ ഇവിടെ സഹോദരങ്ങളെ, ഇവിടെ അസ്സയ്യിബ് അസ്സാനി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിവാഹിതനായ വ്യഭിചാരി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരാൾ വിവാഹിതനല്ലെങ്കിൽ അയാൾക്ക് ഈ ഹുക്കും ഉണ്ടാവുകയില്ല. ഇവിടെ വിവാഹിതൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യയുമായി ബന്ധപ്പെട്ടവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരാളൊരു സ്ത്രീയുമായി നിക്കാഹ് നടന്നു, പക്ഷേ വീട് കൂടിയിട്ടില്ല. സ്ത്രീയുമായി നിക്കാഹ് നടന്നു, വീട് കൂടിയിട്ടില്ല എങ്കിൽ അവൻ അസയ്യിബുസാനി അല്ല, അവൻ ബിക്രായിട്ടാണ് പരിഗണിക്കപ്പെടുക. അവൻ ബിക്രായിട്ടാണ് പരിഗണിക്കപ്പെടുക. അതിന് ഓപ്പോസിറ്റ് ആണ്. അവൻ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടണം എന്നുള്ള കാര്യം പണ്ഡിതന്മാരിവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരാൾ തന്റെ ഭാര്യയുമായി ഒരു ദിവസമെങ്കിലും കൂടിയിട്ടുണ്ട്, പിന്നീട് അവൻ തലാഖായി, 20 വർഷമായിട്ട് അവൻ വിവാഹ ബന്ധത്തിൽ ഇല്ലെങ്കിലും അവൻ അസയ്യിബുസാനിയാണ്, അവൻ വിവാഹിതനാണ്. അതായത് അവൻ വ്യഭിചരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ വിവാഹിതനായ വ്യഭിചാരിയാണ് എന്ന വ്യത്യാസം മനസ്സിലാക്കുക. ഇനി അടുത്ത സഹോദരങ്ങളെ, എങ്ങനെയാണ് ഒരാൾ അസാനിയാണ്, വ്യഭിചാരിയാണ് എന്ന് പറയുക? ദീനുൽ ഇസ്ലാമിൽ രണ്ടാലൊരു വഴി മാത്രമേ ഉള്ളൂ, മൂന്നില്ല. അതിൽ ഒന്നാമത്തേത് ഈ വ്യക്തി സ്വയം ഇഖ്റ, സ്വയം അംഗീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്ത് ഖാദിയുടെ അടുക്കലോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആളുകളോടോ അടുത്ത് വന്ന് പറഞ്ഞു ഞാൻ വ്യഭിചരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ വ്യഭിചാരിയാണ്, അയാൾക്ക് ഈ പറയുന്ന ഇസ്ലാമിക ശിക്ഷ നടപ്പാകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ മാഇസ് റളിയല്ലാഹു അൻഹു വന്നതുപോലെ, അതുപോലെ മറ്റൊരു സ്ത്രീയും വന്നതുപോലെയൊക്കെ നമുക്ക് അറിയപ്പെട്ട കാര്യമാണ്. അവർ സ്വന്തമായി അംഗീകരിച്ചാൽ മാത്രമേ അത് വ്യഭിചാരിയാണ് എന്ന് പറയാൻ വകുപ്പുള്ളൂ എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ വിഭാഗം, രണ്ടാമത്തെ ഷർത്ത്, അല്ലെങ്കിൽ ഇയാള് വ്യഭിചാരിയാണെന്ന് പറയാനുള്ള രണ്ടാമത്തെ കാര്യം ഷഹാദത്തു അർബഇ ശുഹൂദ്, 4 സാക്ഷികൾ വരണം. മഅ ഇത്തിഹാദിൽ ഫിഅലി വസ്സമാൻ, 4 പേരും ഒരുമിച്ച് ഇത് കാണുകയും വേണം, 4 പേരും ഒരേ സമയത്തും ഒരേ സ്ഥലത്തും ഇത് കാണുകയും വേണം. ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. നാലാളുകൾ കാണണമെന്നാണ് പറയുന്നത്. ഏതുപോലെ സുറുമക്കോല് അതിന്റെ പാത്രത്തിലേക്ക് ഇടുന്നത് പോലെ വളരെ കൃത്യമായി വ്യഭിചരിച്ചു എന്ന് കണ്ടെങ്കിൽ മാത്രമേ ഇസ്ലാമിൽ അത് സാക്ഷിയായി പരിഗണിക്കുകയുള്ളൂ. ഒരാണും പെണ്ണും ഒരു മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക എന്നത് കണ്ടാൽ അത് വ്യഭിചാരമാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇസ്ലാമിക കോടതിയെ സമീപിക്കാൻ സാധിക്കുകയില്ല. ആ ഷഹാദത്ത് അത് സ്വീകരിക്കുകയുമില്ല. ഇനി അതല്ല, നാലില്ല 3 പേരെ കണ്ടിട്ടുള്ളൂ, ഒരാൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ 3 പേർക്കും അടി കിട്ടും. ആ 4 പേര് ഒരുമിച്ചുണ്ടായാൽ മാത്രമേ പോയി സാക്ഷി പറയാൻ അനുവാദമുള്ളൂ. 4 പേര് കാണണം. അല്ല, ഒരാൾ പറയാണ് ഞാൻ ഒന്നാമത്തെ നിലയിൽ നിന്നാണ് കണ്ടത്, ബാക്കി 3 പേരും പറഞ്ഞു ഞങ്ങൾ രണ്ടാമത്തെ നിലയിൽ നിന്നാണ് കണ്ടത്, പോരാ. കാരണം 4 പേരും ഒരേ സ്ഥലത്ത് നിന്ന് കാണണം. ഒരാൾ പറഞ്ഞു ഞാൻ രാത്രിയാണ് കണ്ടത്, വേറൊരാൾ പറഞ്ഞു രാവിലെയാണ് കണ്ടത്, അപ്പോഴും ഇസ്ലാമിക കോടതി അത് സ്വീകരിക്കുകയില്ല. മറിച്ച് 4 പേരും കൃത്യമായി കാണണം, ഒരേ സമയത്തായിരിക്കണം, ഒരേ സ്ഥലത്തായിരിക്കണം. കാരണം അത്രയും മറ്റൊരുവന്റെ അഭിമാനത്തെ ഇസ്ലാം എന്ത് ചെയ്തിട്ടുണ്ട്? സംരക്ഷിച്ചിട്ടുണ്ട്. ഒരാൾ പോലും അന്യായമായി അയാൾക്കെതിരെ വ്യഭിചാര ആരോപണം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ നാവ് നമ്മൾ സൂക്ഷിക്കണം, നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ പല ആളുകളും പറ്റുന്ന വലിയ അബദ്ധത്തിൽപ്പെട്ട കാര്യമാണ്. റോഡിലൂടെയൊക്കെ ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ വളരെ വൾഗറായി വസ്ത്രം ധരിച്ചു പോയാൽ നമ്മൾ ചിലപ്പോൾ വ്യഭിചാരി എന്നൊക്കെ ആ നിലക്ക് ഒക്കെ അങ്ങനത്തെ ആയിരിക്കും. അങ്ങനെ പറയാൻ പാടില്ല. വളരെ മോശപ്പെട്ട കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്, യാതൊരു സംശയമില്ല. ആ രൂപത്തിൽ ഹിജാബ് ധരിക്കാതെ നടന്നിട്ടുണ്ടെങ്കിൽ, വളരെ വൃത്തികെട്ട വസ്ത്രം ധരിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ വളരെ മോശപ്പെട്ട കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ലഅനത്ത് കിട്ടുന്ന കാര്യമാണ് എന്ന് വളരെ സംശയമില്ലാത്ത കാര്യം. പക്ഷെ അവർ വ്യഭിചരിച്ചിട്ടാണ് വരുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞാലോ, ചെയ്യാൻ പാടില്ല. ഒരാണും പെണ്ണും ഇപ്പൊ ഒരു റൂമിൽ നിന്ന് വരുന്ന കണ്ടു, അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്ന കണ്ടു, ഒക്കെ വ്യഭിചരിച്ച് വരുന്നതായിരിക്കും. നമ്മൾ ഉറപ്പിച്ചങ്ങനെ പറയാൻ പാടില്ല. അത് ഗൗരവമുള്ള കാര്യമാണ് സഹോദരങ്ങളെ. നമ്മൾ അങ്ങനത്തെ അനാവശ്യമായ കാര്യങ്ങളിലേക്കും നമ്മൾ നാവ് ചലിപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ബാധ്യസ്ഥരല്ല. മറിച്ച് ആ ചെയ്തത് ഹറാമാണ്, ആ കാര്യങ്ങൾ ഹറാമാണ്, വസ്ത്രധാരണ ഹറാമാണ്. ഇത് പറയുക എന്നുള്ളതല്ലാതെ, കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ എല്ലാ സ്ത്രീകളും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം സ്ത്രീകൾ മണ്ടന്മാരാണ്. ചിലത് ഈ കോലത്തിലൊക്കെ നടക്കുന്നത് ചിലപ്പോൾ അവർക്ക് അങ്ങനെ ചിലപ്പോൾ ചിന്തകളൊന്നും ഉണ്ടാവണമെന്നില്ല. അവർക്കിങ്ങനെ നടക്കുന്ന എന്തോ ഒരു ബുദ്ധിയില്ലായ്മ കൊണ്ട് നടക്കുന്നതാണ്. ചിലപ്പോൾ അവരെ മനസ്സിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വ്യഭിചാര ചിന്തകളില്ലാത്തവരായിരിക്കാം, നമുക്കറിയില്ല. നമ്മൾ അങ്ങനെ അന്യായമായി ആരെക്കുറിച്ചും പറയേണ്ട ആവശ്യമൊന്നും നമുക്കില്ല എന്ന കാര്യം മനസ്സിലാക്കുക. അത് ഏത് ആരോപണങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതിന് ഇവിടെ പറഞ്ഞ അസയ്യിബുസാനി എന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ ഓപ്പോസിറ്റ് കാര്യം നമ്മൾ മനസ്സിലാക്കണം. അൽ ബിക്രുസാനിയും ഉണ്ടാകുമല്ലോ. അൽ ബിക്രുസാനി ഉണ്ടാകും, അഥവാ കന്യകനായ വ്യഭിചാരി ഉണ്ടാകും. വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് തന്നെ വ്യഭിചരിച്ച ആളുകൾ ഉണ്ടാകും. ഇവന്റെ വിഷയത്തിൽ ഇതല്ല നിയമം, മറിച്ച് ഇവന്റെ വിഷയത്തിലുള്ള നിയമം 100 അടിയാണ് ഇസ്ലാമിക കോടതി അവനുണ്ടാക്കുക, അവനെ ഒരു വർഷത്തേക്ക് ആ നാട്ടിൽ നിന്നും പറഞ്ഞയക്കുക എന്ന നിയമവുമുണ്ട്. ഇതായിരിക്കും അവന്റെ വിഷയത്തിൽ ചെയ്യുക എന്നുള്ളതാണ്.
ഇതേ നിയമം തന്നെയാണ് സഹോദരങ്ങളെ, അതായത് വ്യഭിചാരിയുടെ അതേ നിയമം തന്നെയാണ് ലിവാത്ത് അഥവാ ആണും ആണുമായി അല്ലെങ്കിൽ പെണ്ണും പെണ്ണുമായി ആണും ആണുമായിട്ടുള്ള ബന്ധം ഒരാൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ആ രൂപത്തിലുള്ള ബന്ധം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഇതേ നിയമം തന്നെയാണ്. എന്നാൽ പണ്ഡിതന്മാർക്കിടയിൽ ഇവരെങ്ങനെ ശിക്ഷിക്കണം എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറഞ്ഞു അത് വ്യഭിചാരിയെ പോലെ തന്നെ എറിഞ്ഞു കൊല്ലുകയാണ് വേണ്ടത്. വേറെ ചിലർ പറഞ്ഞു അതല്ല, മുകളിൽ നിന്ന് താഴേക്ക് എറിഞ്ഞു കൊല്ലണം. ഏറ്റവും കടുത്ത അഭിപ്രായങ്ങൾ വരെ സ്വഹാബികളിൽ പറഞ്ഞിട്ടുണ്ട്. ചിലർ കത്തിച്ചു കളയണമെന്ന് വരെ ഈ വിഷയത്തിന്റെ ഗൗരവം കാരണത്താൽ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്ത്, ആരെങ്കിലും ലിവാത്ത് ഖൗമ ലൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായ ആ വിഭാഗത്തിന്റെ പ്രവൃത്തി ചെയ്യുന്നത് കണ്ടാൽ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊല ബിഹ്, അത് ചെയ്തവനെയും ചെയ്യപ്പെട്ടവനെയും രണ്ടുപേരെയും കൊന്നുകളയുക. ദീൻ ഇസ്ലാമിൽ വളരെ കടുത്ത തിന്മയാണ് എന്ന് സഹോദരങ്ങളെ അത് മനസ്സിലാക്കുക. ഇനി വ്യഭിചാരി അല്ലാത്ത ആളുകളാണ് എങ്കിൽ, അഫ്വാൻ, സ്ത്രീയുമായി ബന്ധപ്പെട്ടത് വിവാഹിതനല്ലെങ്കിൽ അവരെ 100 പ്രാവശ്യം അടിച്ച് ആ നാട് കടത്തുക എന്നുള്ളതായിരിക്കും ദീനുൽ ഇസ്ലാമിലെ നിയമം. എന്തുകൊണ്ടാണ് ഈ രണ്ട് തമ്മിലുള്ള വ്യത്യാസം? പണ്ഡിതന്മാർ ചില അഭിപ്രായങ്ങൾ പറഞ്ഞതാണ് കാണാൻ സാധിക്കും. വ്യഭിചാരിക്ക് അവൻ വിവാഹിതനാണെങ്കിൽ കൊല്ലപ്പെടും, അല്ലെങ്കിൽ അടി മാത്രമാണ് പണ്ഡിതന്മാർ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഒന്ന്. കാരണം വിവാഹിതനായ വ്യക്തിക്ക് സ്വന്തം ഭാര്യയുടെ വിഷയത്തിലുള്ള ഗൈറത്ത്, ആത്മരോഷം അത് വളരെ കൃത്യമായി അറിയുന്നതാണ്. നമ്മളെ ഭാര്യയെ മറ്റൊരാളുമായി ബന്ധത്തിൽ ഉണ്ടാകുന്നതാണ്. അവൻ ആ ദേഷ്യവും ആ പറയുന്ന വികാരം ഉൾക്കൊള്ളാൻ അറിയുന്ന മനുഷ്യനാണ്. എന്നാൽ മറ്റവൻ അങ്ങനെയല്ല, അവൻ ആ വികാരം ഉണ്ടായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് ഈ വികാരം മനസ്സിലാക്കിയൊരു വ്യക്തി അവൻ പോയിട്ട് ഈ പറയുന്ന പണി ചെയ്യുകയാണ് എങ്കിൽ അവൻ കൃത്യമായും ഇത്ര ഗൗരവമുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷവും അവൻ മറ്റൊരാളുടെ പ്രയാസപ്പെടുത്തിയവനാണ്, അവൻ കൊല്ലപ്പെടുക തന്നെ വേണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വേറെ ചില അഭിപ്രായങ്ങൾ പറഞ്ഞത് യഥാർത്ഥത്തിൽ കന്യകനേക്കാളും തെറ്റിലേക്ക്, വ്യഭിചാരത്തിലേക്ക് പോകാൻ സാധ്യത കൂടുതലുള്ളത് സ്ത്രീയുമായി ബന്ധപ്പെട്ടു തുടങ്ങിയ വിവാഹിതൻ തന്നെയാണ്. അതുകൊണ്ട് ദീനുൽ ഇസ്ലാം അവരെ കൂടുതൽ അവരെ ശഹ്വത്തുകളിൽ നിന്നും പിടിച്ചു നിർത്താൻ വേണ്ടി കടുത്ത നിയമം അവരുടെ വിഷയത്തിൽ വെക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്, അവരതിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്. അത് ഷെയ്ഖ് സുലൈമാൻ റുഹൈലി ഹഫിളഹുല്ലാഹ് രണ്ട് അഭിപ്രായങ്ങളും എടുത്ത് കൊടുത്തത് കാണാൻ സാധിക്കും. ഇതാണ് സഹോദരങ്ങൾ ഒന്നാമത്തെ കാര്യമായ അസ്സയ്യിബു സാനി എന്ന് പറയുന്നത്. രണ്ടാമതായി പറഞ്ഞത് വന്നഫ്സു ബിന്നഫ്സ്, ഒരാളെ കൊന്നതിന് പകരം തിരിച്ചു കൊല്ലുക എന്ന് പറയുന്നു. ഒരാളെ കൊന്നതിന് പകരം തിരിച്ചു കൊല്ലുക. ഈ കൊല്ലപ്പെടുന്ന ആളും കൊന്നവനും തമ്മിലുള്ള ജാതിയോ ഗോത്രമോ അവൻ ഏത് ദേശക്കാരനാണോ ഒന്നും ദീനുൽ ഇസ്ലാമിൽ പരിഗണിക്കുകയില്ല. കൊന്നവൻ അവൻ വലിയ കുടുംബത്തിൽപ്പെട്ടവനാണ്, വലിയ കബീലയിൽപ്പെട്ടവനാണ്, ഖുറൈശി ഗോത്രത്തിൽപ്പെട്ടവനാണ്, പരിഗണിക്കുകയില്ല. കൊന്നവൻ ആലിമാണ്, കൊല്ലപ്പെട്ടവൻ സാധാരണ ജാഹിലാണ്, പരിഗണിക്കുകയില്ല, തിരിച്ചു കൊല്ലും. മുസ്ലിമാണോ മുസ്ലിമാണോ എന്നുള്ള കാര്യം മാത്രമേ നോക്കുള്ളൂ. മുസ്ലിം അവൻ മറ്റൊരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനു പകരം തിരിച്ചു കൊല്ലുന്നതായിരിക്കും. എന്നാൽ കൊലപാതകം സഹോദരങ്ങളെ മൂന്ന് തരത്തിലുണ്ട്, അത് മനസ്സിലാക്കണം. ഒന്ന് ഖത്ലു അംദ് ഉണ്ട്, മനഃപൂർവ്വം കൊലയുണ്ട്, അതിന്റെ നിയമം ഒന്നാണ്. ഖത്ലു ശിബ്ഹ് അംദ് ഉണ്ട്, കൊലപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല, അങ്ങനെ ഉള്ളതുണ്ട്. അതുപോലെ മൂന്ന് ഖത്ലു ഖത ഉണ്ട്, ഒരാള് കൊല്ലാൻ ഉദ്ദേശിച്ചതേ അല്ല, അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്. ഇത് മൂന്നും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് മനഃപൂർവ്വം ഒരാൾ കൊല്ലുക എന്നുള്ളതാണ്. ഇസ്ലാമിക ഭരണകൂടം അത് മനഃപൂർവ്വമാണുള്ള കൊലയാണ് എന്ന് മനസ്സിലാക്കുക. പൊതുവെ കൊല്ലാൻ ഉപയോഗിക്കുന്ന എന്തെങ്കിലുമൊക്കെ വസ്തു കൊണ്ടാണ് ഇവൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വമുള്ള കൊലയായിരിക്കും. ഉദാഹരണത്തിന് ഒരാൾ തോക്കുകൊണ്ട് വെടിവെച്ചു, സ്വാഭാവികം മരിച്ചു പോകുന്ന കാര്യമാണ്, അത് മനഃപൂർവ്വമുള്ള കൊലയാണ്. അങ്ങനെ കൊല്ലാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ കഴിയില്ല. അല്ലെങ്കിൽ മൂർച്ചയുള്ള കത്തിയെടുത്ത് കുത്തിക്കയറ്റി, അത് മനഃപൂർവ്വമുള്ള കൊലയായിട്ട് തന്നെയാണ് പരിഗണിക്കുക. അവൻ തിരിച്ച് കൊല്ലപ്പെടുന്നതായിരിക്കും ഇസ്ലാമിക കോടതി. രണ്ടാമത്തേത് മനഃപൂർവ്വമുള്ള കൊലയല്ല. അവിടെ എങ്ങനെയാണ് പരിഗണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവെ ആളുകൾ കൊല്ലാൻ ഉപയോഗിക്കാത്ത വല്ല വസ്തുക്കളും കൊണ്ട് അവൻ അടിച്ചിട്ട് മരിച്ചുപോയ, സാധാരണ നിസ്സാരമായൊരു വടി അത് വെച്ച് അടിച്ച ആളുകൾ മരിക്കുകയില്ല, പക്ഷെ അടിച്ചപ്പോൾ പെട്ടെന്ന് മർമ്മത്തിനുകൊണ്ട് മരിച്ചുപോയതാണ്. അവിടെ ശിബുൽ അന്ത് എന്നാണ് പറയുക, മനഃപൂർവ്വമല്ലാത്ത കൊല എന്നാണ് പറയുക. ഇവിടെ അവനെ പകരം കൊല്ലുകയില്ല, മറിച്ച് ഇവന് വലിയൊരു ദിയ കൊടുക്കേണ്ടി വരും, ബ്ലഡ് മണി കൊടുക്കേണ്ടി വരും. അതിൻ്റെതായ കണക്കുകളും ഉണ്ട്. വലിയ നമുക്കറിയാം ഈ കാലഘട്ടത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാകും. അത് ഭരണകൂടം കൊടുക്കും. മൂന്നാമത്തേത് അൽ ഖത്ലുൽ ഖത ആണ്, അബദ്ധത്തിൽ സംഭവിക്കുന്ന ആക്സിഡന്റിലും മറ്റിലുമൊക്കെ. സാധാരണ ആക്സിഡന്റ് ആകുമ്പോൾ ഓവർ സ്പീഡ് കൊണ്ടൊക്കെ വരുന്നതാണ്, അത് അബദ്ധമാണ്. ഓവർ സ്പീഡുള്ള വ്യക്തി ഒരിക്കലും മറ്റൊരാളെ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നില്ല, മറിച്ച് ഓവർ സ്പീഡ് വന്നപ്പോൾ അങ്ങനെ അബദ്ധം പറ്റിയതാണ്. ഇവിടെയും വളരെ ശക്തമായ ദിയ, ബ്ലഡ് മണി വാങ്ങിക്കുന്നതായിരിക്കും ഈ രണ്ട് കാര്യത്തിൽ. എന്നാൽ ഒന്നാമത്തെ മനഃപൂർവ്വമുള്ള കൊലക്കാണ് സഹോദരങ്ങളെ തിരിച്ച് കൊല്ലുക എന്നുള്ളത്. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം ഒരു കാഫിറിനെ കൊന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ നിയമത്തിൽ അവനെ തിരിച്ചു കൊല്ലുകയില്ല. ഇസ്ലാമിന്റെ നിയമമാണ്, ഇസ്ലാമിന്റെ നിയമമാണ്. മുസ്ലിം കാഫിർ, അതായത് കാഫിറിനെ കൊല്ലാൻ വകുപ്പില്ല, അത് വേറെ കാര്യം അല്ലെ. നമ്മൾ പറഞ്ഞു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ ജീവിക്കുന്ന കാഫിറുകളെ കൊല്ലാൻ പാടില്ല, അതിന്റെയൊക്കെ നിയമങ്ങളും കാര്യങ്ങളും വൻ പാപമാണ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹദീസിൽ കാണാൻ സാധിക്കും, ലാ യുഖ്തലു മുസ്ലിമുൻ ബി കാഫിർ, ബുഖാരി സഹീൽ ഉദ്ധരിച്ച ഹദീസാണ്. ലാ യുഖ്തലു മുസ്ലിമുൻ ബി കാഫിർ, ഒരു മുസ്ലിം കാഫിറിനെ കൊന്നതിന്റെ പേരിൽ അവൻ തിരിച്ചു കൊല്ലപ്പെടുകയില്ല. അള്ളാന്റെ അടുത്ത് വേറെ ശിക്ഷയുണ്ടോ, തോപ ചെയ്തിട്ടില്ല, അതൊക്കെ വലിയ കടുത്ത ഗൗരവമുള്ള കാര്യം തന്നെയാണ്. പിന്നെ കൊല്ലപ്പെടുന്നത് മുസ്ലിം മനഃപൂർവ്വം കൊന്നാൽ കൊല്ലും. ഇനി കാഫിർ മുസ്ലിമിനെ കൊന്നാൽ കാഫിറിനെ കൊല്ലുന്നതായിരിക്കും, കാഫിർ കാഫിറിനെ കൊന്നാൽ കാഫിറിനെ കൊല്ലുന്നതായിരിക്കും. ഇതെല്ലാം ഉണ്ടാകുന്നതായിരിക്കും. ഇതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കുക. പിന്നെ ഇതിൽ നിന്ന് വ്യത്യാസമുള്ളത് സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ അയാളുടെ മകനെ കൊന്നു കഴിഞ്ഞാൽ പകരം ഉപ്പയെ കൊല്ലുമോ എന്നുള്ളതാണ്. ഇസ്ലാമിക ഭരണകൂടത്തിൽ ഉപ്പയെ അവിടെ കൊല്ലാൻ സാധിക്കുകയില്ല. കാരണം ഹദീസിൽ വന്നിട്ടുണ്ട്, ലാ യുഖ്തലുൽ വാലിദു ബിവലദി, ലാ യുഖ്തലുൽ വാലിദു ബിവലദി, തന്റെ മകനെ കൊന്നതിന്റെ പകരത്താൽ ഉപ്പയെ കൊല്ലുകയില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. അത് ഉപ്പയാണ് ആ മകൻ ഉണ്ടാകാനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സബബാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മകൻ ഉണ്ടാകാൻ കാരണമായ ഉപ്പയെ ഒരിക്കലും നീക്കം ചെയ്യാൻ പാടില്ല. ഉപ്പയെ മരണപ്പെടുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ വൻ പാപം തന്നെയാണ്. പക്ഷേ ഈ കൊല അതിന് പകരമായിട്ട് ഉപ്പയെ കൊല്ലുകയില്ല എന്ന് മാത്രം. അത് ദീനിന്റെ നിയമത്തിൽ പെട്ട കാര്യമാണ്. ഇത് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, രക്തം ഹലാലാകുന്ന മൂന്നാമത്തെ കാര്യം, വത്താരിക്കു ലിദീനിഹി അൽ മുഫാരിഖു ലിൽ ജമാഅ, ദീൻ ഉപേക്ഷിച്ച് മുർത്തദ്ദായ ഒരുവൻ, ദീൻ ഉപേക്ഷിച്ച് മുർത്തദ്ദായ ഒരുവൻ അവനെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലാണ് എങ്കിൽ അത് കൊല ചെയ്യുന്നതാണ്. എന്തിനാണ് കൊല്ലുന്നത്? ദീൻ ഇസ്ലാമിൽ പുറത്തു പോയത് കൊണ്ട് തന്നെ. വേറെ കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. അതിന് ചില ആളുകൾ വളച്ചു കെട്ടി അത് അവർ ഇസ്ലാമിന്റെ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതിന്റെ ചാരപ്പണി എടുത്തത് കൊണ്ടാണ്. ഒന്നുമില്ല, ചാരപ്പണി എടുത്തുകൊണ്ടൊന്നുമല്ല. മുസ്ലിമായി ദീനിൽ നിന്നും പിന്നീട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്, ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിൽ സംഭവിക്കുന്ന കാര്യമാണ്. അവിടെ അയാള് എന്ത് ചെയ്യും? കൊല്ലുന്നതായിരിക്കും. അയാൾ തൗബ ചെയ്യാൻ ആവശ്യപ്പെടും, തൗബ ചെയ്യാൻ അയാളോട് ആവശ്യപ്പെടും. അയാൾ തൗബ ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ദീനുൽ ഇസ്ലാമിലേക്ക് തന്നെ മടങ്ങി വരാം. അയാൾ തൗബ ചെയ്യുന്നില്ല, അയാൾ കുഫറിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഭരണാധികാരിക്ക് തീരുമാനമെടുക്കാം, അയാളെ കൊല്ലാം. മൻ ബദ്ദല ദീനഹു ഫഖ്തുലു, ആരെങ്കിലും അവന്റെ ദീന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവനെ കൊന്നുകൊള്ളുക എന്ന് മനസ്സിലാക്കാം. ഇത് ചില ആളുകൾ സംശയം തോന്നും, ഇതൊരു റഹ്മത്തിന് കാരുണ്യത്തിന് എതിരല്ലേ, ദീനുൽ ഇസ്ലാം കാരുണ്യത്തിന്റെ മതമല്ലേ എന്നുള്ളത്. യഥാർത്ഥത്തിൽ അഖീദ അടിസ്ഥാനം മനസ്സിലാകാത്തത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യമാണത്. ഇത് പേടിച്ചിട്ടെങ്കിലും അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാതെ രക്ഷപ്പെട്ട് മുസ്ലിമായിട്ട് മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആർക്കാണ് പരലോകത്തെത്തിയാൽ ആർക്കാണ് ലാഭം? ആർക്കാണ്? അള്ളാഹു തആലക്കാണ്, അല്ലെങ്കിൽ മനുഷ്യനാണ്? ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ദീന് മാറാതെ മുസ്ലിമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ ചൊല്ലി മനസ്സിലായാൽ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന വാദപ്രതിവാദങ്ങളും ഈ പറയുന്ന വിമർശനങ്ങളും അവിടെ ഉണ്ടാവുകയില്ല. അന്ന് രക്ഷപ്പെടും. അൽഹംദുലില്ലാ, ആ ഹദീസ് കേട്ട് ഞാൻ മുസ്ലിമായി മാറിയിട്ടില്ല, മുസ്ലിമായിട്ടാണ് മരണപ്പെട്ടു, രക്ഷപ്പെട്ടു എന്ന് അവിടെ പറയും. ഇത് യുക്തിവാദികളോട് പറഞ്ഞ് മനസ്സിലാവണമെന്നില്ല. കാരണം അള്ളാഹു താലയെ കുറിച്ച് നിഷേധിക്കുന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല ദീനെ നിഷേധിക്കുന്ന ആളോട് ഇങ്ങനത്തെ മസായിലുകൾ ചർച്ച ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുമായി ബന്ധപ്പെട്ട ആളുകൾ പലപ്പോഴും ഇങ്ങനത്തെ അബദ്ധങ്ങളിൽ പോയി പെടാറുള്ളത് ഇങ്ങനെയുള്ള മസലകൾ ഇവരോട് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അള്ളാഹിനെ തന്നെ നിഷേധിക്കുന്ന ആളോട് ദീനുൽ ഇസ്ലാമിന്റെ ത്വഹാറത്തിനെ കുറിച്ചും അങ്ങനെയുള്ള അടിമ സമ്പ്രദായത്തെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് അള്ളാഹു താലയുടെ നിയമമാണ്. ഈ ആകാശ ലോകങ്ങളെ ഭരിക്കുന്ന റബ്ബിന്റെ ഉള്ളം കയ്യിൽ വെക്കാനുള്ള ഈ ഭൂമിയിൽ ഒരു തരിയായ പൊടിയായ ഒരു മനുഷ്യനാണ്, ദുർബലനാണ് നീ, നീ എങ്ങനെ റബ്ബിന്റെ നിയമത്തെ ചോദ്യം ചെയ്യും എന്ന കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഈ ദുർബലനായി ഇവിടെ നിന്നിട്ട് ഈ ആകാശഭൂമികളെ ഭരിക്കുന്ന അവന്റെ വായും വെള്ളവും കുടിച്ച് അവന്റെ എല്ലാ രൂപത്തിലുള്ള അവന്റെ റിസ്കുകളും ഉപയോഗിച്ചുകൊണ്ട് ജീവിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളെ ചോദ്യം ചോദിക്കുന്ന വിഡ്ഢിയായ മനുഷ്യരോട് സഹോദരങ്ങളെ ഉപേക്ഷിച്ചേക്കുക, അവരെ ആ നിലക്ക് ഉപേക്ഷിച്ചേക്കുക. ദീനുൽ ഇസ്ലാമിന്റെ മഹത്തരമായ നിയമം തന്നെയാണ്. ദീനിൽ നിന്നും ഒരാൾ പുറത്തു പോകുകയാണ് എങ്കിൽ ഇസ്ലാമിക ഭരണകൂടം അവിടെ എന്ത് ചെയ്യും? അവിടെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. ഈ നാട്ടിൽ പറ്റൂല എന്ന് മാത്രമല്ല, സൗദി അറേബ്യയിൽ ഒരാൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരാൾ കാഫിറായി, അയാൾ നിരീശ്വരവാദിയായി വിചാരിക്കുക, അയൽവാസിക്ക് കൊല്ലാൻ പറ്റുമോ? പറ്റൂല. ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കയ്യിൽ മാത്രമുള്ള കാര്യമാണത്. തൊട്ടപ്പുറത്തെ വീട്ടിൽ ഒരാൾ വ്യഭിചരിച്ചു, ഇപ്പുറത്ത് നാലാൾ കണ്ടു, കല്ലെറിഞ്ഞു കൊല്ലാൻ പറ്റുമോ ഇവർക്ക്? ഇസ്ലാമിക ഭരണകൂടത്തിന്റെ കീഴിലുള്ള ഒരു നാട്ടിലാണെങ്കിൽ പോലും പറ്റൂല. കാരണം അവിടെ ഇസ്ലാമിക കോടതിയാണ് നിയമം നടപ്പാക്കേണ്ടത്, അല്ലെങ്കിൽ ഭരണാധികാരി നിയമിച്ചിട്ടുള്ള ഖാദിമാരാണ് നടപ്പാക്കേണ്ടത്. ഇതൊക്കെ വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതെല്ലാം ഭരണാധികാരിയുടെ കീഴിൽ ചട്ടക്കൂടിൽ വളരെ കൃത്യമായി നടക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ്. ആളുകൾക്ക് കൈകാര്യം ചെയ്ത് നിയമം കയ്യിലെടുക്കുക എന്നുള്ളത് അത് ഇസ്ലാമിക രാജ്യത്ത് പോലും നടക്കുകയില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അത്താരിഖു ലിദീനിഹി അൽ മുഫാരിഖുൽ ജമാഅ. അൽ മുഫാരിഖുൽ ജമാഅ എന്ന് പറയുന്നത് അത്താരിഖു ലിദീനിഹി എന്ന് പറയുന്ന വാക്കിന്റെ വിശേഷണമാണോ അതല്ല ഇത് നിരുപാധികമായ സിഫത്തുൽ മുസ്തഖില്ലയാണ്, വേറൊരു കാര്യമാണോ എന്നുള്ളത് പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. ചിലർ പറഞ്ഞു അത്താരിഖു ലിദീനിഹി, ദീൻ ഉപേക്ഷിക്കുന്നവൻ എന്ന് പറയുന്ന വിശേഷണമാണത്. കാരണം ദീൻ ഉപേക്ഷിക്കുന്നവൻ അൽ മുഫാരിഖുൽ ജമാഅയാണ്, മുസ്ലിം ജമാഅത്തിൽ നിന്നും പുറത്തു പോയവനാണ്. അഥവാ മുസ്ലിം ജമാഅത്തിൽ നിന്നും പുറത്തുപോയി ദീൻ ഉപേക്ഷിച്ച് മുസ്ലിം ജമാഅത്തിൽ നിന്നും പുറത്തു പോയവൻ ഒറ്റ വാക്കിലത് പറയണം. ഇതാണ് ഒരഭിപ്രായം. രണ്ടാമത്തെ അഭിപ്രായം പറഞ്ഞു അത് വേറെയാണ്. അത് അൽ മുഫാരിഖു ലിൽ ജമാഅ എന്ന് പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പുറത്തേക്ക് എത്തുന്ന ആളുകളാണ്, ഖവാരിജുകളൊക്കെ അതിൽപ്പെടും. അതിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ ഖവാരിജുകളിൽ മുൻഗാമികൾ ഇമാം ബുഖാരി റഹിമഹുല്ലാഹെ പോലുള്ള ആളുകളൊക്കെ ഖവാരിജുകൾ കുഫാറുകളാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുള്ളത്. ആധുനിക ഷെയ്ഖ് ബിൻ ബാസ് റഹിമഹുല്ലാഹയുടെ അഭിപ്രായം ഖവാരിജുകൾ ISISനെ പോലെയുള്ള ആളുകൾ മുസ്ലിമീങ്ങളല്ല, കുഫാറുകളാണ് എന്ന അഭിപ്രായക്കാരാണ് സഹോദരങ്ങൾ. അത് ഏറ്റവും ശരിയായ അഭിപ്രായമല്ല എന്നാണ് പല മുഹഖിഖീങ്ങളും പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും ആ നിലക്കാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ജമാഅത്തിൽ നിന്ന് പുറത്തുപോയ മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ പുറപ്പെടുന്ന ഖവാരിജുകൾ അവർ ദീനിൽ നിന്നും പുറത്തു പോകുന്ന അവരെ കൊല്ലാം. അതുകൊണ്ടാണ് ഖവാരിജുകളെ കൊല്ലുക എന്നുള്ളത് ജിഹാദിന്റെ ഒരു ഇനത്തിൽപ്പെട്ടതാണ് ഖവാരിജുകളെ കൊല്ലുക എന്നുള്ളത്. ഇപ്പൊ സൗദി അറേബ്യ എന്തിനാണ് ദായിഷിനെ പോലെയുള്ള അവർക്കെതിരെ വളരെ കൃത്യമായി ഫണ്ട് മാറ്റിവെച്ച് അവരെ കൊല്ലുവാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നത് ദീനിന്റെ ഭാഗമാണ്. ഖവാരിജുകൾ ഉണ്ടാകുന്നത് അത് ഇറാഖിലാകട്ടെ സിറിയയിലാകട്ടെ അവരെ തെരഞ്ഞു പിടിച്ച് കൊല്ലുക എന്ന് പറയുന്നത് ദീനിൽപ്പെട്ട ഒരു ജിഹാദിന്റെ ഭാഗമാണ്. ഖിതാലുൽ ഖവാരിജ്, ഖവാരിജുകളെ കൊല്ലുക എന്നുള്ളത് അത് ദീനിന്റെ ഭാഗമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ അവർക്ക് മറ്റ് അനിസ്ലാമിക രാജ്യങ്ങളുടെ സഹായം വേണമെങ്കിൽ അതും ദീനിൽ അനുവദനീയമായ കാര്യമാണ്. അമേരിക്കയുമായി കൂട്ടുപിടിച്ച് ISISനെ തീർക്കുക എന്ന് പറയുന്നത് അത് ദീനിൽ മഷ്റൂ ആയ കാര്യമാണ്. കാരണം സാധാരണക്കാരായ ചില ആളുകൾ വിചാരിക്കും ഇതൊന്നും ദീനിലെന്തോ തെറ്റായ കാര്യമാണ്. അല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ദീനിന് ദോഷം ചെയ്യുന്ന ഖവാരിജുകളെ കൊല്ലുവാൻ വേണ്ടി മറ്റു രാജ്യങ്ങളുമായിട്ട് കൂടിയിട്ടാണ് എങ്കിലും ആ ദോഷം തീർക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യേണ്ടതാണ്. അത് തന്നെയാണ് മുസ്ലിം ഭരണാധികാരികൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അതുകൊണ്ട് സഹോദരങ്ങൾ അത് മനസ്സിലാക്കുക. ആ രണ്ട് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക.